k rail പദ്ധതി എന്ന് വെച്ചാൽ സിൽവർ ലൈൻ പദ്ധതി കേരളം ഉപേക്ഷിച്ചു. പറഞ്ഞത് മറ്റാരുമല്ല, കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് തന്നെയാണ്. മലയാള മാധ്യമ പ്രവർത്തകർക്ക് വേണ്ടി മാത്രം വിളിച്ചു ചേർത്ത ഒരു വാർത്താ സമ്മേളനം, കേരളത്തിലെ റെയിൽ വികസനത്തെ സംബന്ധിച്ച് സംസാരിക്കാൻ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനം. ആ സമ്മേളനത്തിൽ മാധ്യമപ്രവർത്തകർ ചോദിച്ച ചോദ്യത്തിന് മറുപടിയായാണ് കേന്ദ്ര റെയിൽവേ മന്ത്രിയുടെ പ്രതികരണമുണ്ടായത്. നേരത്തെ കെ റെയിലുമായി ബന്ധപ്പെട്ട് ചില അനക്കങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് സംബന്ധിച്ച് ഒന്നും കേൾക്കുന്നില്ല. സംസ്ഥാനം പദ്ധതി ഉപേക്ഷിച്ചില്ലേ എന്ന മറുചോദ്യമാണ് കേന്ദ്രമന്ത്രിയിൽ നിന്ന് ഉണ്ടായത്. സ്വാഭാവികമായും ഈ പ്രശ്നം കേരളത്തിൽ വലിയ വാർത്തയാവുകയും ഒക്കെ ചെയ്തു. ഇന്ന് സി പി ഐ എമ്മിന്റെ സംസ്ഥാന secretary M V Govindan master വാർത്താ സമ്മേളനത്തിൽ ഇതേക്കുറിച്ച് പറയുകയും ചെയ്തിട്ടുണ്ട്. k rail പദ്ധതി കേരളം ഉപേക്ഷിച്ചിട്ടില്ല എന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറയുന്നു. കേന്ദ്രമന്ത്രി പറയുന്നത് പച്ചക്കള്ളമാണ്. കേരളത്തിലെ ഗവർണറെ പോലെ കേന്ദ്രമന്ത്രിയും കള്ളം പറയുന്നു എന്നാണ് mv govindan master പറഞ്ഞത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാം.
വളരെ രസകരമായ ഒരു കാര്യം, ഒരു കേന്ദ്രമന്ത്രി തന്നെ കേരളം വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യണമെന്ന് തീരുമാനിച്ചിട്ടുള്ള നമുക്കെല്ലാം അറിയുന്ന ഒരു പദ്ധതിയാണ് k rail silver line. മന്ത്രി പറഞ്ഞിരിക്കുകയാണ് കേരളം ആ പദ്ധതി ഉപേക്ഷിച്ചിരിക്കുകയാണ്, പിന്നെ ഞങ്ങളെന്തിനാണ് അതിൻ്റെ മേലെ നിലപാട് സ്വീകരിക്കുന്നത് എന്നാണ്. മന്ത്രിമാരും ഗവർണറെ പോലെ തന്നെ കളവുപറയാണ്. കേരളത്തിൻ്റെ ഏറ്റവും പ്രാധാന്യമുള്ള പദ്ധതിയിലൊന്ന് കെ റെയിലാണ്. അത് സംയുക്ത സംരംഭം എന്ന നിലയിലാണ് കൈകാര്യം ചെയ്യേണ്ടത്. അപ്പോൾ ഏകപക്ഷീയമായിട്ട് കേരളത്തിനെതിരായി ആരോപണം ഉന്നയിക്കുന്നു. അത് സ്വാഭാവികമായിട്ടും ആളുകൾ വിശ്വാസത്തിലെടുക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്. ഏത് നിമിഷവും k rail പദ്ധതി നടപ്പിലാക്കാൻ തയ്യാറായിട്ടുള്ള ഗവൺമെൻറ്റാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്. അത് ഉപേക്ഷിക്കുന്ന പ്രശ്നമേ ഉത്ഭവിക്കുന്നില്ല. അത് kerala ഗവൺമെൻറ് ഉപേക്ഷിച്ചിരിക്കുന്നു എന്നുള്ളത് ശുദ്ധ കളവാണ്. അതിവിടെ ആവർത്തിച്ച് പറയുന്നതിന് യാതൊരു പ്രയാസവുമില്ലാത്ത ഒരു നിലപാടാണ് നമ്മൾ കണ്ടത്.
k rail പദ്ധതി കേരളത്തിന്റെ ഫ്ലാഗ്ഷിപ്പ് പ്രോഗ്രാമാണ്, ഏറ്റവും പ്രധാനപ്പെട്ട പദ്ധതിയാണ്. അതിൽ നിന്ന് എൽ ഡി എഫ് ഒരിക്കലും പുറകോട്ട് പോകില്ല. എൽ ഡി എഫിന്റെ പ്രകടന പത്രികയിൽ ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനമാണ്. ആ വാഗ്ദാനം നടപ്പാക്കാൻ കേരളം പ്രതിജ്ഞാബദ്ധമാണ്, എൽ ഡി എഫ് പ്രതിജ്ഞാബദ്ധമാണ്. അതുകൊണ്ട് തന്നെ പദ്ധതി ഉപേക്ഷിച്ചിട്ടില്ല എന്ന് mv govindan master ആവർത്തിച്ച് പറയുന്നു. മന്ത്രിമാരും മുഖ്യമന്ത്രിയും ഇത് ആവർത്തിച്ച് പറയുകയും ചെയ്യുന്നു. പിന്നെ ആരാണ് പദ്ധതി ഉപേക്ഷിച്ചത്? ആരാണ് പദ്ധതിക്ക് അനുമതി നൽകേണ്ടത്? പദ്ധതിക്ക് അനുമതി നൽകേണ്ടത് കേന്ദ്ര റെയിൽവേ ബോർഡാണ്, എന്ന് വെച്ചാൽ കേന്ദ്ര സർക്കാരാണ്. കേന്ദ്ര സർക്കാരാണ് ഇത് സംബന്ധിച്ച് അന്തിമ തീരുമാനമെടുക്കേണ്ടത്. സംസ്ഥാന സർക്കാരിനോട്, കെ റെയിൽ കോർപ്പറേഷനോട് റെയിൽവേ ബോർഡ് ചോദിക്കുന്ന ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം നൽകിയിട്ടുണ്ട്.
k rail corporation അതിൻ്റെ റിപ്പോർട്ട് തയ്യാറാക്കിയ റിപ്പോർട്ട് സതേൺ റെയിൽവേക്ക് കൈമാറിയിട്ടുണ്ട്. സതേൺ റെയിൽവേയോട് റിപ്പോർട്ട് എത്രയും പെട്ടെന്ന് നൽകാൻ കേന്ദ്ര റെയിൽവേ ബോർഡ് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ അതിൻ്റെ ഒഫീഷ്യൽ നടപടിക്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. നേരത്തെ തത്വത്തിൽ അംഗീകാരം കേന്ദ്ര മന്ത്രിസഭ നൽകുകയും ചെയ്തിരുന്നു. കേന്ദ്രത്തിന്റെയും കേരളത്തിന്റെയും സംയുക്ത പദ്ധതിയാണ് സിൽവർ ലൈൻ പദ്ധതി. k rail കോർപ്പറേഷനിലെ ഷെയർ ഹോൾഡറാണ് കേന്ദ്ര റെയിൽവേ ബോർഡ്. അത്തരമൊരു k rail corporation രൂപീകരിക്കാൻ കേന്ദ്ര മന്ത്രിസഭയാണ് അനുമതി നൽകുകയും ചെയ്തത്. എന്ന് വെച്ചാൽ കേന്ദ്ര സർക്കാരിന്റെയും സംസ്ഥാന സർക്കാരിന്റെയും ഒരു സംയുക്ത പദ്ധതിയാണ് k rail കോർപ്പറേഷനും k rail corporation നടപ്പാക്കുന്ന സിൽവർ ലൈൻ പദ്ധതിയും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇത് സംബന്ധിച്ച് അന്തിമ തീരുമാനമെടുക്കേണ്ടത് കേന്ദ്ര സർക്കാരാണ്. പക്ഷേ കേന്ദ്ര സർക്കാർ അന്തിമ തീരുമാനം എടുക്കുന്നില്ല. നേരത്തെ നൽകിയ തത്വത്തിലുള്ള അംഗീകാരം അത് തത്വത്തിൽ മാത്രമേ അംഗീകരിച്ചിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞ് കേന്ദ്രമന്ത്രി തന്നെ പാർലമെന്റിലും അതോടൊപ്പം വാർത്താ സമ്മേളനം വിളിച്ചും പദ്ധതിക്ക് എതിരെ സംസാരിക്കുന്ന അവസ്ഥയുണ്ടായി. കേന്ദ്ര സഹമന്ത്രി വി മുരളീധരൻ കേരളത്തിൽ വന്ന് പദ്ധതിക്കെതിരെ പരസ്യമായി രംഗത്തിറങ്ങുകയും ക്യാമ്പയിൻ നടത്തുകയും വീട് വീടാന്തരം കയറിയിറങ്ങി പ്രചാരണം നടത്തുകയും ഒക്കെ ചെയ്തത് നാം കണ്ടതാണ്. k rail പദ്ധതിക്കെതിരെ congress നേതാക്കൾ കുറ്റിപറിക്കൽ സമരം നടത്തിയത് നാം കണ്ടതാണ്. അങ്ങനെ കോൺഗ്രസും BJP യും ഒന്നിച്ചു നിന്ന് സമരം ചെയ്ത് അതിന്റെ ഭാഗമായി തൽക്കാലം പദ്ധതി നിർത്തിവെക്കേണ്ടി വന്നു എന്നും എല്ലാവർക്കും അറിയാം. സ്ഥലമേറ്റെടുപ്പും നിർത്തിവെക്കേണ്ടി വന്നിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ ഇത് സംബന്ധിച്ച് അന്തിമ തീരുമാനം ഇതുവരെയും എടുത്തിട്ടില്ല. തീരുമാനം നീട്ടി നീട്ടിക്കൊണ്ടുപോകുന്നു. അതിനിടയിലാണ് വന്ദേ ഭാരത് എക്സ്പ്രസ് കേരളത്തിലേക്ക് വന്നത്. വന്ദേ ഭാരത് വന്നപ്പോൾ പറഞ്ഞു, ഇതാ കെ റെയിലിന് ബദൽ വന്നിരിക്കുന്നു, ഇനി എന്തിനീ സിൽവർ ലൈൻ, ഇനി എന്തിനീ k rail എന്ന ചോദ്യം ഉയർത്തുകയും ചെയ്തിരുന്നു. എന്നാൽ വന്ദേ ഭാരത് വന്നതോടുകൂടി കേരളത്തിലെ റെയിൽ യാത്രാ ദുരിതം, ട്രെയിൻ യാത്രാ ദുരിതം കൂടുതൽ രൂക്ഷമാവുകയാണ് ചെയ്തത് എന്നതാണ് വസ്തുത. കാരണം എല്ലാ ട്രെയിനുകളും സമയം മാറ്റി, അതല്ലെങ്കിൽ പല സ്ഥലങ്ങളിലും സ്റ്റേഷനുകളിലും പിടിച്ചിടുന്നു. വന്ദേ ഭാരത് പോകുന്നതിന് വേണ്ടി സമയമൊരുക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ നടത്തുമ്പോൾ ജനങ്ങൾ കൂടുതൽ ബുദ്ധിമുട്ടുന്നു. റെയിൽവേ സ്റ്റേഷനുകളിൽ ആളുകൾ കാത്തിരുന്ന് വലയേണ്ട അവസ്ഥ. ട്രെയിൻ വന്നാൽ തന്നെ നല്ല തിരക്ക്, തിരക്കിനിടയിൽപ്പെട്ട് യാത്രക്കാർ ശ്വാസം മുട്ടി കുഴഞ്ഞു വീഴുന്ന അവസ്ഥ പോലും ഉണ്ടായിട്ടുണ്ട്. നിരന്തരം അത്തരം വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയുമാണ്. അങ്ങനെ വന്ദേ ഭാരത് കേരളത്തിലെ ട്രെയിൻ യാത്രാ ദുരിതം ഇരട്ടിയാക്കി എന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് തന്നെ സിൽവർ ലൈൻ പദ്ധതിക്ക് ബദലാകും എന്ന് പറഞ്ഞ വന്ദേ ഭാരത് ഇപ്പോൾ കേരളത്തിൽ തന്നെ ഒരു ഇരുട്ടടിയായി മാറിയിട്ടുണ്ട്, ജനങ്ങൾക്ക് ഒരു ഭാരമായി മാറിയിട്ടുണ്ട് എന്നതാണ് വസ്തുത. ഇനിയും കൂടുതൽ വന്ദേ ഭാരത് വരും എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ കേരളത്തിലെ മറ്റ് ട്രെയിനുകൾ ഇനി എപ്പോൾ എങ്ങനെ ഓടും എന്ന കാര്യത്തിൽ ആശങ്ക ഇപ്പോൾ തന്നെ ട്രെയിൻ യാത്രക്കാർക്കുണ്ട്. അത് ഒന്നുകൂടി ഇരട്ടിക്കുകയാണ് പുതിയ വന്ദേ ഭാരത് വരും എന്ന് കേൾക്കുമ്പോൾ. അതുകൊണ്ട് ഒരു ബദൽ യാത്രാ മാർഗം ഉണ്ടായേ തീരൂ എന്ന കാര്യത്തിൽ സംശയമേ ഇല്ല. അതാണ് സിൽവർ ലൈൻ. സിൽവർ ലൈൻ വന്നാൽ കേരളത്തെ ഒരു നഗരമായി കണക്കാക്കിക്കൊണ്ടുള്ള മാറ്റമാണ് ഉണ്ടാകാൻ പോവുക എന്ന് എല്ലാവർക്കും അറിയാം. Kerala ത്തിന്റെ എല്ലാ ജില്ലകളിലും I T ഫേമുകളുണ്ടാവും, പുതിയ പദ്ധതികൾ വരും, അങ്ങനെ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ വലിയ കുതിച്ചുചാട്ടമുണ്ടാകും. അങ്ങനെ വരും എന്ന് കാണുകയും I T രംഗത്ത് ജോലി ചെയ്യാൻ Kerala മാണ് യുവാക്കൾ തെരഞ്ഞെടുക്കുന്നത് എന്ന വാർത്ത ഏറ്റവും ഒടുവിലാണ് പുറത്തു വന്നത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്ന, പ്രത്യേകിച്ച് I T രംഗത്ത് ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്ന സ്ഥലമായി Kerala മാറിയിട്ടുണ്ട്, കൊച്ചിയും തിരുവനന്തപുരവും മാറിയിട്ടുണ്ട് എന്ന വാർത്ത അടുത്ത കാലത്താണ് പുറത്തു വന്നത്. എന്ന് വെച്ചാൽ ഇവിടെ ഒരു മികച്ച യാത്രാ സൗകര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ, k rail പോലെ സിൽവർ ലൈൻ പദ്ധതി പോലെ ഒരു പദ്ധതി വന്നാൽ Kerala മുഴുവൻ ഒരു I T ഹബ്ബായി മാറും എന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെയാണ് യു ഡി എഫ് കെ റെയിലിന് എതിരെ സമരം ചെയ്തത് എന്ന് കൂടി ഉള്ള, അതിനുവേണ്ടി പ്രതിപക്ഷ നേതാവ് vd satheeshan തന്നെ പണം വാങ്ങി എന്ന് തുടങ്ങിയ ആരോപണങ്ങൾ നിയമസഭയ്ക്കകത്ത് ഉയർന്നു വന്ന സാഹചര്യവും കൂടി നാം ഓർക്കണം. എന്ന് വെച്ചാൽ ഈ Kerala ത്തിന്റെ താല്പര്യത്തിന് എതിരെ ആണ്, Kerala ത്തിന്റെ പൊതുവായ വികസനത്തിന് എതിരെയാണ് ഈ കാലത്ത് pinarayi vijayan ഭരിക്കുന്ന കാലത്ത് ഒരിക്കലും സിൽവർ ലൈൻ പദ്ധതി വരാൻ പാടില്ല എന്ന് ആഗ്രഹിക്കുന്നവരായി BJP യും congress ഉം മാറുകയും അവർ ഒറ്റക്കെട്ടായി സിൽവർ ലൈൻ പദ്ധതിക്കെതിരെ രംഗത്ത് വരികയും ചെയ്യുന്നതാണ് നാം കണ്ടത്. അതുകൊണ്ട് തന്നെയാണ് സിൽവർ ലൈൻ പദ്ധതി താൽക്കാലികം നിർത്തിവെച്ചത്. ഈ പദ്ധതി ഉപേക്ഷിച്ചിട്ടില്ല എന്ന് സംസ്ഥാന സർക്കാർ ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടുണ്ട്. CPIM ഇന്റെ Kerala ഭരിക്കുന്ന മുന്നണിയിലെ ഏറ്റവും പ്രധാന ഘടകകക്ഷിയാണ് CPIM. ആ CPIM ഇന്റെ സംസ്ഥാന സെക്രട്ടറി തന്നെ കേന്ദ്രമന്ത്രി പറയുന്നത് ശുദ്ധ കളവാണ്, ശുദ്ധ കള്ളമാണ് എന്നാണ് പറഞ്ഞു വെക്കുന്നത്. എന്ന് വെച്ചാൽ Kerala പദ്ധതി ഉപേക്ഷിച്ചിട്ടില്ല, കേന്ദ്രം അനുമതി തരൂ, പദ്ധതി നടപ്പാക്കി കാണിച്ചു തരാം എന്നാണ് പറയുന്നത് CPIM ഇന്റെ സംസ്ഥാന സെക്രട്ടറി. ആ വാക്കുകളാണ് നിങ്ങൾ കേട്ടത്. അതുകൊണ്ട് വീണ്ടും k rail പദ്ധതിക്ക് ജീവൻ വെക്കുന്നു. ഇനിയിപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം മാത്രമേ അത് സംബന്ധിച്ച് എന്തെങ്കിലും തീരുമാനം സർക്കാർ, പുതിയ സർക്കാർ എടുക്കുകയുള്ളൂ എന്ന് പ്രതീക്ഷിക്കാം. ഏതായാലും സിൽവർ ലൈൻ പദ്ധതി പോലെ k rail കോർപ്പറേഷന്റെ പദ്ധതി ഒരിക്കലും നടപ്പാക്കാതിരിക്കാൻ കഴിയില്ല. കാരണം അത് Kerala ത്തിന് ആവശ്യമാണ്. കേന്ദ്ര സർക്കാരിന്റെ നയത്തിനനുസരിച്ച് രൂപീകരിച്ച k rail കോർപ്പറേഷനാണ്. അത് Kerala ത്തിന്റെയും കേന്ദ്രത്തിന്റെയും സംയുക്ത പദ്ധതിയാണ്. അതിൽ നിന്ന് പിറകോട്ട് പോകാൻ കേന്ദ്ര സർക്കാരിന് കഴിയില്ല, നീട്ടിക്കൊണ്ടു പോകാൻ കഴിഞ്ഞേക്കും. അതുകൊണ്ട് പദ്ധതി വരും എന്ന് തന്നെയാണ് CPIM നേതാക്കൾ പറയുന്നത്. CPIM സംസ്ഥാന സെക്രട്ടറി mv govindan master ഉടെ വാക്കുകളിലും അത് പ്രകടമാണ്.